എല്ലാ കൂട്ടുകാർക്കും Pavithram Media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. നമ്മളിപ്പോൾ ഉള്ളത് തൊടുപുഴയ്ക്കടുത്ത് കാരിക്കോട് അണ്ണാമലൈ നാഥർ മഹാദേവ ക്ഷേത്രത്തിലാണ്. ഒരു കാരിക്കോട് ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രവും. ഇത് പുരാതനമായൊരു ശിവക്ഷേത്രമാണ്. അതാണ് അണ്ണാമലയെന്ന് നോക്കുമ്പോൾ നമ്മൾ ഓർക്കും ഇത് തമിഴ്നാടാണെന്ന് വിചാരിക്കും. തമിഴ്നാടല്ല, തൊടുപുഴയ്ക്കടുത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുരാതനമായ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ദേ ഇത് കണ്ടോ, ഇത് കാരിക്കോട് ഭഗവതി ക്ഷേത്രമാണ്. ഇവിടെ നിന്ന് നൂറ് മീറ്ററോളം അകലെയാണ് നമ്മൾ പോകുന്ന അണ്ണാമലനാഥർ മഹാദേവ ക്ഷേത്രം. ഇടുക്കിജില്ലയിലുള്ള പത്താം നൂറ്റാണ്ടിലെ ഒരു ശിവക്ഷേത്രമാണ് കാരിക്കോട് തൊടുപുഴയിലെ അണ്ണാമലനാഥർ മഹാദേവ ക്ഷേത്രം. ചോള ശൈലിയിലുള്ള വാസ്തുവിദ്യയ്ക്കും നവഗ്രഹങ്ങൾ പോലുള്ള ഹൈന്ദവ സൃഷ്ടിക്കും ഇവിടം ശ്രദ്ധേയമാണ്. തിരക്കേറിയതും പുനഃസ്ഥാപിക്കപ്പെട്ടതുമായ കാരിക്കോട് ഭഗവതി ക്ഷേത്രത്തിന് നൂറ് മീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മറക്കരുത്. ആയിരത്തി എണ്ണൂറ് വർഷം പഴക്കമുണ്ട് പ്രസിദ്ധമായ ഈ ശിവക്ഷേത്രത്തിന്. പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലുള്ള വിവിധ പുരാവസ്തു മ്യൂസിയങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന വെങ്കലവും കല്ലും കൊണ്ട് നിർമ്മിച്ച നാൽപ്പത്തിനാല് ശില്പങ്ങളും ചെമ്പും വെങ്കലവും കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങളും ഉൾപ്പെടെ നിരവധി പുരാതന വസ്തുക്കളും ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്നുണ്ട്. ചരിത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്ത് ക്ഷേത്രം ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ദർശനത്തിനെത്തുന്ന ഭക്തർ ആദ്യം ഗംഗാദേവിയെയും തുടർന്ന് യോഗീശ്വരനെയും ആരാധിക്കണം എന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ ക്ഷേത്രത്തിൽ ഒരു ഗോശാലയും പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. ഭാരതീയ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും അക്ഷയഖനികളാണ് ക്ഷേത്രങ്ങൾ. അവയിൽ ഒരു ജനതയുടെ ജീവിതവും സംസ്കാരവും പാരമ്പര്യവും ഇഴചേരുന്നു. തലമുറകൾക്ക് ഭാരതീയ സംസ്കാരത്തെ പകർന്നു നൽകുന്ന ചൈതന്യ കേന്ദ്രങ്ങളായാണ് ക്ഷേത്ര സങ്കേതങ്ങളെ നൂറ്റാണ്ടുകളായി നാം കണക്കാക്കുന്നത്. ക്ഷേത്രത്തെ ത്രാണനം ചെയ്യുന്നത് ക്ഷേത്രം എന്നാണ് പ്രമാണം. അതായത് മനസ്സിൻ്റെ മുറിവുകളെ, വ്യഥകളെ ഇല്ലായ്മ ചെയ്യുന്ന പുണ്യസ്ഥാനമാണ് ക്ഷേത്രം. പ്രശ്നങ്ങൾ അലട്ടുമ്പോൾ, ഭയഭീതികൾ മനസ്സിനെ ഗ്രസിക്കുമ്പോൾ നാം ഈശ്വരനെ ഓർക്കുന്നു. ഈശ്വരൻ്റെ വാസസ്ഥാനമാകുന്ന ക്ഷേത്രത്തെയും. ഭൗതികതയുടെ മായാവലയത്തിൽ നിലതെറ്റുന്ന മനസ്സിനെ സ്വച്ഛമാക്കാൻ നമുക്ക് ഈശ്വര ദർശനം കൊണ്ട് സാധിക്കും. ദാഹിക്കുന്നവന് വെള്ളവും വിശക്കുന്നവന് ഭക്ഷണവും പോലെയാണ് വിശ്വാസിക്ക് ക്ഷേത്ര ദർശനവും. ക്ഷേത്ര ദർശനത്തിലൂടെ മനസ്സിന് ലഭിക്കുന്ന ശാന്തിയും സമാധാനവും സംതൃപ്തിയും അനിർവചനീയമെന്ന് അനുഭവസ്ഥർ പറയും.
ദേഹം ദേവാലയമായി സങ്കല്പിച്ചാൽ ജീവൻ ആ ദേവാലയത്തിലെ ദേവനാണ്. ദേഹത്തിലെങ്ങനെയാണോ ജീവൻ, അതുപോലെയാണ് ക്ഷേത്രത്തിൽ ദേവചൈതന്യം. ക്ഷേത്രാരാധനയുടെ പ്രഥമ ലക്ഷ്യം അവനവനിൽ കുടികൊള്ളുന്ന ഈശ്വര ചൈതന്യത്തെ ഉണർത്തുകയാണെന്ന തിരിച്ചറിവ് നമ്മുടെ പൂർവികരായ ഋഷീശ്വരന്മാർക്കുണ്ടായിരുന്നു. ഈശ്വരൻ സർവ്വവ്യാപിയാണെന്ന പ്രപഞ്ച സത്യം. സർവത്ര വ്യാപിച്ച ഈശ്വര ചൈതന്യത്തെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് ലഭ്യമാക്കുകയാണ് ക്ഷേത്രത്തിൻ്റെ ധർമ്മം.
ഓം നമഃശിവായ. ഞാൻ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിൽ കാരിക്കോട് സ്ഥിതി ചെയ്യുന്ന അണ്ണാമലനാഥ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ശ്രീകാര്യം എന്ന പദവി വഹിക്കുന്നു. ഈ ക്ഷേത്രം ഏകദേശം ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് ചോളരാജാക്കന്മാർ നിർമ്മിക്കപ്പെട്ടതായിട്ടാണ് ചരിത്രരേഖകളിലും ദേവപ്രശ്നത്തിലും കാണിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലെ ദേവീദേവന്മാർ തെക്കോട്ട് ദർശനമായിട്ട് ശ്രീ മഹാദേവനും ശ്രീ പാർവതി ദേവിയും അവരോടൊപ്പം തന്നെ മക്കളായിട്ടുള്ള ശ്രീ മഹാഗണപതിയും ശ്രീ സുബ്രഹ്മണ്യനും തെക്കോട്ട് കുടികൊള്ളുന്ന ഭാരതത്തിലെ തന്നെ അത്യപൂർവ ക്ഷേത്രമാണ്. ഈ ക്ഷേത്ര ശ്രീകോവിലിന് ഏകദേശം ആയിരത്തി എണ്ണൂറ് വർഷം പഴക്കമുള്ളതായിട്ട് രേഖകൾ കാണിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ നാല് തൂണുകളിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ സോപാനം നിലകൊള്ളുന്നത്. അതിൽ രണ്ട് തൂണുകളിലായിട്ട് ഒരുപാട് ചരിത്രം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഹൈന്ദവപരമായിട്ടുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് മഹാദേവൻ്റെ കാര്യങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള കൊത്തുപണികൾ അക്കാലത്ത് തന്നെ നിർമ്മിച്ചിട്ടുള്ളതാണ്. അതിൽ മാർക്കണ്ഡേയൻ്റെ കഥയുണ്ട്. മരണം വന്നപ്പോൾ ശിവലിംഗത്തെ അഭയം പ്രാപിച്ച മാർക്കണ്ഡേയ മുനിയുടെ കഥയുണ്ട്. അഘോരമൂർത്തിയായിട്ടുള്ള മഹാദേവൻ്റെ ഉണ്ട്. അപസ്മാരഭൂതത്തെ ചവിട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന തടം താണ്ഡവമാടി നിൽക്കുന്ന മഹാദേവൻ്റെ കൊത്തിയിട്ടുണ്ട്. ഇതുകൊണ്ടെല്ലാം ഈ ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമവും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ധാരയെല്ലാം അതിശ്രേഷ്ഠമായിട്ട് ഭക്തർക്ക് അനുഭവത്തിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ആ തൂണിൻ്റെ ഒരു ഭാഗത്തായിട്ട് വൈക്കം ക്ഷേത്രത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന വ്യാഘ്രപാദമുനി, പകുതി അരയ്ക്ക് കീപ്പോട്ട് പുലിയുടെ ഭാഗവും മുകൾ ഭാഗം സന്യാസിയുടെ രൂപത്തിലുള്ള വ്യാഘ്രപാദമുനി. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ശ്രീ മഹാദേവൻ എല്ലാ ദിവസവും വ്യാഘ്രപാദമുനിയുടെ സന്നിധിയിലേക്ക് എഴുന്നള്ളുന്ന ഒരു സവിശേഷത കൂടെയുണ്ട്. ആ രൂപവും ഈ ക്ഷേത്രത്തിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരം ഇതളുള്ള താമരയിലിരിക്കുന്ന പാർവതീ ദേവിയുടെ ചിത്രം കൊത്തിയിട്ടുണ്ട്. ആ തൂണിൽ തന്നെ മറുവശത്തായിട്ട് ഒരു ഒറ്റ ശില്പത്തിൽ തന്നെ ഒരു ശിരസോട് കൂടിയിട്ട് ഒരു ആനയുടെയും ഒരു നന്ദിയുടെയും വിചിത്രമായ ഒരു കൊത്തുപണിയും ഈ ക്ഷേത്രത്തിൽ കാണാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ അതിന് തൊട്ട് താഴെയായിട്ട് ശബരിമല ശ്രീധർമ്മശാസ്താവിൻ്റെ താടിയും ജടയോടും കൂടിയിട്ടുള്ള രൂപവും ഒരു കാലിൽ കെട്ടോട് കൂടിയിട്ടുള്ള, അതായത് യോഗമുദ്രയിലുള്ള കെട്ടാണ് ഇരിക്കുന്ന ഭാവത്തിലുള്ളതും കാണാം. അതുപോലെ തന്നെ മറ്റ് അപ്രാവശ്യത്തിലുള്ള തൂണിലായിട്ടാണ് ശ്രീ മഹാദേവൻ്റെയും ശ്രീപാർവതിയുടെയും രൂപം, അതായത് ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള അതേ ഭാവത്തിൽ തന്നെ ശ്രീ മഹാദേവൻ മാനും മഴവും പിടിച്ച് അഭയപരത്തോടിരിക്കുന്ന ഭാവത്തിലും
മഹാദേവനോടൊപ്പം തന്നെ വാമഭാഗത്തായിട്ട് ശ്രീ മഹാദേവി, ആദിപരാശക്തിയായിട്ടുള്ള പാർവതീദേവി പകുതി വിരിഞ്ഞൊരു താമരമുട്ടോടുകൂടിയിരിക്കുന്ന ചിത്രവും ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കരിങ്കല്ലിൽ കൊത്തിവെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ശ്രീ പാർവതീദേവി ഒറ്റയ്ക്ക് താമരമുട്ടും പിടിച്ചിരിക്കുന്ന ഭാഗമുണ്ട്. അതുപോലെ തന്നെ ആയോധന മുറയുടെ ഒരു ഭാഗം അതിനകത്ത് ചെയ്തു വച്ചിട്ടുണ്ട്. ഇങ്ങനെ വിചിത്രമായ നിരവധി കൊത്തുപണികളും കൂടി ഉള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ നേരെ കയ കയറി വരുമ്പോൾ, മുൻവശത്തെ വാതിലിൽ കൂടെ കയറി വരുമ്പോൾ തന്നെ നാല് ദേവീദേവന്മാരെയും ഒരേ രീതിയിൽ ദർശിക്കാൻ സാധിക്കുന്ന ഒരു സവിശേഷതയുണ്ട്. ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ച് വരുന്നവർ ക്ഷേത്ര മതിലിന് പുറത്ത് വന്നു കഴിയുമ്പോൾ, ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കാണുന്ന ഒരു ക്ഷേത്രക്കുളമുണ്ട്. അത് വളരെ പവിത്രമാണ്. അതിനകത്താണ് ഗംഗാദേവിയുടെ സാന്നിധ്യം കാണിക്കുന്നത്. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിലെ മഹാദേവൻ്റെ ജടയിൽ ഗംഗയുടെ സാന്നിധ്യം ഇല്ല. അതുപോലെ തന്നെ ആ കുളത്തിന് മുകളിലായിട്ട് പടിഞ്ഞാറ് ഭാഗത്ത് തന്നെയായിട്ട് ഏകദേശം എഴുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കുകയും മറ്റുള്ള ആളുകൾക്ക് എല്ലാവിധ വൈദ്യവും മറ്റു കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്ന ആദരണീയനായ ശങ്കരഗിരി സ്വാമികളുടെ സമാധി സ്ഥാനമുണ്ട്. അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ വെച്ച് സമാധിയാകുകയും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള ആന്ധ്രയിൽ നിന്നുള്ളൊരു സന്യാസ ശ്രേഷ്ഠൻ വന്ന് അദ്ദേഹത്തെ സമാധി ഇരുത്തിയിട്ടുള്ളതാണ്. ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഗംഗാദേവിയെ ഒന്ന് വണങ്ങുകയും അതുപോലെ തന്നെ വലം വച്ച് ചെന്ന് പടിഞ്ഞാറ് വശത്ത് ചെന്ന് ശങ്കരഗിരി സ്വാമികളെ വണങ്ങി അനുഗ്രഹം മേടിച്ച് ഒരു ഗുരുസ്ഥാനീയനായിട്ട് കണ്ടുകൊണ്ട് ക്ഷേത്രമുറ്റത്ത് പ്രദക്ഷിണം ചെയ്തു വന്ന് തെക്ക് വശത്ത് വന്ന് ക്ഷേത്രത്തിൻ്റെ മുൻ കവാടത്തിലൂടെ മുൻവാതിലിലൂടെ തന്നെ വേണം അകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. ഈ ശങ്കരഗിരി സ്വാമികൾക്ക് വളരെ പ്രാധാന്യം ഈ ക്ഷേത്രത്തിൽ കൽപ്പിക്കുന്നുണ്ട്. അത് തന്ത്രിയുടെ നിർദ്ദേശവും അതുപോലെ അഷ്ടമംഗല്യ ദേവപ്രശ്നത്തിലും പറഞ്ഞിരിക്കുന്നത് ഈ ക്ഷേത്രത്തിലെ എന്ത് ശുഭകാര്യങ്ങളും, അതായത് ഒരു ദിവസത്തെ രാവിലെ നട തുറക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ക്ഷേത്ര നട തുറന്ന് അത്യാവശ്യം അകത്ത് ദീപം തെളിയിച്ചതിന് ശേഷം നിർമാല്യം മാറ്റുന്നതിന് മുമ്പ് തന്നെ ആദരണീയനായ ശങ്കരഗിരി സ്വാമികളുടെ സന്നിധിയിൽ ക്ഷേത്രം മേൽശാന്തി പോയി ദീപം തെളിയിക്കേണ്ടതാണ്. അതിനുശേഷം വന്നതിന് ശേഷം മാത്രമേ നേദ്യങ്ങളൊക്കെ അടുപ്പ് അടുപ്പത്ത് പാകം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് രാവിലെയും വൈകുന്നേരവും അപ്രകാരം തന്നെ മേൽശാന്തി ചെയ്യുന്നു. അതുപോലെ തന്നെ വാർഷികമായി നടക്കുന്ന കലശകർമ്മത്തിൽ തന്ത്രി മുഖ്യൻ വന്ന് കലശമാടുന്നത് പോലും ആദ്യം ഈ മഹാമുനിയുടെ സമാധി സ്ഥാനത്ത് കലശമാടി നേദ്യങ്ങൾ കൊടുക്കുന്നതാണ്. അന്നേ ഒരു ദിവസം മാത്രമാണ് ഈ ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ നേദ്യം സമർപ്പിക്കാറുള്ളൂ. അതായത് പാൽപ്പായസം, തൃമധുരം, വെള്ളനേദ്യം, കൂട്ടുപായസം ഇവയെല്ലാം വെച്ച് തന്ത്രി അദ്ദേഹം നേരിട്ടാണ് നേദ്യം കൊടുക്കുന്നതും കലശമാടുന്നതും. അവിടെ കലശമാടിയതിന് ശേഷം മാത്രമാണ് ശ്രീകോവിലിലെ മറ്റ് ദേവതകൾക്കും കലശമാടുന്ന പ്രത്യേകത കൂടെ ഈ ക്ഷേത്രത്തിനുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി തന്നെ വലിയൊരു തന്ത്രിക കുടുംബമായിട്ടുള്ള തൃപ്പൂണിത്തുറ പുലിയന്നൂർ കുടുംബത്തിലെ ശശി നമ്പൂതിരിപ്പാടാണ്, ആദരണീയനായിട്ടുള്ള ശശി നമ്പൂതിരിപ്പാടാണ് ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി സ്ഥാനം വഹിക്കുന്നത്. അദ്ദേഹത്തിന് ക്ഷേത്രകുലപതി എന്ന സ്ഥാനം പോലും തന്ത്രിക ആചാര്യന്മാർ കൂടി അവരുടെ തന്ത്രസമാജത്തിന് നൽകിയിട്ടുള്ള ഒരു മഹത് വ്യക്തിയാണ്. ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുടെ തന്ത്രസ്ഥാനം വഹിക്കുന്ന അദ്ദേഹം പോലും എന്നോട് പറഞ്ഞത്, ഇത്തരത്തിൽ ഒരു മുനിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന് അഭിഷേകാദി കർമ്മങ്ങൾ നേദ്യം കൊടുക്കുന്നത് ഈ ഒരു ക്ഷേത്രത്തിൽ മാത്രമാണ്. ഞങ്ങളുടെ ഒരു ക്ഷേത്രത്തിലും ഇപ്രകാരം ഒരു മഹാമുനിയുടെ സമാധി സ്ഥാനത്ത് അഭിഷേകമോ മറ്റോ ചെയ്യുന്നില്ല. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത കാരണം ആ മഹാമുനി മഹാദേവൻ്റെ വളരെ അടുത്ത ഭക്തനായി എപ്പോഴും ഉണ്ട്. അദ്ദേഹം നാമം ജപിച്ച് ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന് മറ്റു രീതിയിലുള്ള മറ്റ് പൂജകളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. വർഷത്തിലൊരു ദിവസമായിട്ട് നടക്കുന്ന ഈ അഭിഷേകവും ഇതും മഹാദേവനൊക്കെ സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ നൽകണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ വരുന്ന ഓരോ ഭക്തരും തീർച്ചയായിട്ടും ആ മഹാമുനി ശ്രേഷ്ഠൻ്റെ മുമ്പിൽ ചെന്ന് തൊഴുത് പ്രാർത്ഥിച്ചു വേണം ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. ഈ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു വന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിന് ഇടതുവശത്തേക്ക്, അതായത് ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്തേക്ക് പ്രദക്ഷിണത്തിന് ചെല്ലുമ്പോൾ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് ശ്രീകോവിലിൻ്റെ ഭിത്തിയിൽ തന്നെ ശ്രീ മഹാഗണപതിയുടെ ഒരു ചിത്രം കരിങ്കല്ലിൽ തന്നെ കൊത്തിവെച്ചിട്ടുള്ളതും അവിടെ വണങ്ങി പ്രാർത്ഥിക്കേണ്ടതുമാണ്. അതിന് തൊട്ടടുത്തായിട്ട് പടിഞ്ഞാറ് വശത്ത് തന്നെ ആ മഹാഗണപതിയോട് ചേർന്ന് തന്നെ ഒൻപത് ദ്വാരങ്ങളായിട്ട് ഒരു സാധാരണ വീടുകൾക്കൊക്കെ കാണുന്ന അഴി അല്ലെങ്കിൽ വെന്റിലേഷൻ മാതിരി ഒരു ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള നവഗ്രഹങ്ങളുടെ ഒരു ഭാവമാണ് അവിടെ ആലേഖനം ചെയ്തിരിക്കുന്നത്. അത് ഒൻപത് ദ്വാരങ്ങളായിട്ട് തന്നെയാണ്. ആ ഒൻപത് ദ്വാരങ്ങളിലൂടെ ഭക്തർക്ക് തൊഴുത് ആ ദ്വാരങ്ങളിലൂടെ സൂക്ഷ്മമായിട്ട് അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ക്ഷേത്ര ശ്രീകോവിലെ പിൻവിളക്ക് ദർശിച്ച് തൊഴാവുന്നതാണ്. പിൻവിളക്ക് എന്ന് പറഞ്ഞാൽ ശ്രീ ഭഗവതിയുടെ ഒരു ഭാവത്തിലാണ് മഹാദേവ ക്ഷേത്രങ്ങളിലെല്ലാം പിൻവിളക്ക് കത്തിക്കുന്നത്. അത് ഈ ക്ഷേത്രത്തിൽ നെയ്വിളക്കാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. ഭക്തർ നൽകുന്ന നെയ്യ് ഉപയോഗിച്ച്, പിൻവിളക്ക് ചീത്താക്കുന്നവരെ നെയ്യ് ഉപയോഗിച്ച് നിരന്തരമായിട്ട് അത് അകത്ത് നിന്ന് കത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒൻപത് ഗ്രഹങ്ങൾ ഇവിടെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ദക്ഷിണാമൂർത്തിയായിട്ടുള്ള ഭഗവാനാണ് ഈ ക്ഷേത്രത്തിലെ. ദക്ഷിണാമൂർത്തിയുടെ ശ്ലോകങ്ങളിൽ നവഗ്രഹ പരിവാര സമേതനായി എന്ന് തന്നെ വിശേഷിപ്പിക്കപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ധാരാളം ആളുകൾ വന്ന് ഇവിടെ ആ നവഗ്രഹ ദീപം തെളിയുകയും അവർക്ക് ഒരു വലിയ നവഗ്രഹ പൂജ ചെയ്തതിൻ്റെ അനുഭവം ഉണ്ടാവുകയും ചെയ്യുന്നതായിട്ട് അവർ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. പല കാര്യങ്ങൾക്കും ഗ്രഹങ്ങളുടെ പല ദോഷങ്ങളുണ്ടാകുന്ന, നമുക്ക് മനുഷ്യന് പല കാര്യങ്ങളും സംഭവിക്കുന്നത് ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ വരുമ്പോഴാണ്. അതിന് ഒരു ഗ്രഹത്തെ പ്രീതിപ്പെടുത്താണ്ട് ഒൻപത് ഗ്രഹങ്ങളെയും പ്രീതിപ്പെടുത്താൻ പറ്റുന്ന ഒരു മഹാക്ഷേത്രം കൂടിയാണ് ഈ അണ്ണാമലനാഥ ക്ഷേത്രം. അതുപോലെ തന്നെ അവിടെ നിന്ന് വീണ്ടും നമ്മൾ പ്രദക്ഷിണ വഴിയിലൂടെ ചെന്ന് ഉള്ളിലെ മുറ്റത്ത് പ്രദക്ഷിണം ചെയ്ത് തിരുമുറ്റത്ത് പ്രദക്ഷിണം ചെയ്ത് അകത്ത് ചെല്ലുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഓവ് ഗംഗാതീർത്ഥം ഒഴുകുന്നത് വടക്ക് വശത്തേക്കായിട്ടുള്ള പുറകുവശത്താണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അതല്ല, ആ ഓവിൻ്റെ മുകളിലായിട്ട് തന്നെ പതിനെട്ട് ശിവയോഗികളിൽ ഒന്നാമതായിട്ടുള്ള അഗസ്ത്യമുനിയുടെ ഒരു രൂപവും കൊത്തിവെച്ചിട്ടുണ്ട് കല്ലിൽ. വളരെ ഭംഗിയോടുകൂടി ചെയ്തു വച്ചിരിക്കുന്നതാണ്. അവിടെ പ്രാർത്ഥിക്കുന്നവർക്ക് പല അനുഭവങ്ങളും ഇവിടെ പറയുന്നുണ്ട്. കുട്ടികൾക്കുണ്ടാകുന്ന അപസ്മാര രോഗം ഉൾപ്പെടെ ഇവിടെ മാറിയതായിട്ട് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, ഭക്തർ തന്നെ. അതുപോലെ തന്നെ ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം അവിടെ പ്രാർത്ഥിക്കുകയും വേണം. അതുപോലെ തന്നെ ആ ഓ മറ്റ് ശിവക്ഷേത്രങ്ങളിൽ ഓവ് മുറിച്ച് കടന്നു പോകാൻ പാടില്ല, അർത്ഥപ്രദക്ഷിണമാണ്. പക്ഷേ ഈ ക്ഷേത്രത്തിൽ തന്ത്രിയുടെയും ആചാര്യന്മാരുടെയും നിർദ്ദേശപ്രകാരം ഈ ക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണമാണ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ക്ഷേത്രം കൈലാസത്തിന് സമാനമാണ്.
കൈലാസത്തിൽ ശ്രീ മഹാദേവൻ ശ്രീപാർവതിയോടും രണ്ട് മക്കളായിട്ടുള്ള മഹാഗണപതിയോടും സുബ്രഹ്മണ്യനോടും കൂടി കൊടുകൊ കുടികൊള്ളുന്നു എന്നുള്ളതാണ് ഹൈന്ദവ സങ്കല്പം. അതേപോലെ തന്നെയാണ് ഈ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. ഇത് ഒരു കരിങ്കല്ലിലെ ഗുഹ മാതിരി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ശ്ലോകങ്ങളിലൊക്കെ പറയുന്നുണ്ട് ഗുഹയുടെ അവസ്ഥയിലിരിക്കുന്ന എന്ന് പറഞ്ഞ്. ഈ ക്ഷേത്രത്തിലെ തന്നെ ധ്യാനമന്ത്രം തന്നെ വന്ദേ ഗിരീശം ഗിരിജാസമേതം കൈലാസ ശൈലേന്ദ്ര ഗുഹാഗൃഹസ്ഥം അങ്കേ നിഷണേന വിനായകനെ സ്കന്ദേന ചത്യന്ത സുഖായമാനാം എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിലെ ഒരു ധ്യാനമന്ത്രം. അതായത് ശ്രീ മഹാദേവൻ ശ്രീപാർവതിയോടും ശ്രീ മഹാഗണപതിയോടും ശ്രീ സുബ്രഹ്മണ്യനോടും കൂടി ഗുഹയുടെ അവസ്ഥയിലുള്ള സ്ഥലത്ത് സുഖമായി വസിക്കുന്ന സ്ഥാനം എന്നാണ് അതിലുള്ള വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ യോഗീശ്വരനെ അഗസ്ത്യമുനിയെ തൊഴുതതിന് ശേഷം നമ്മൾ വീണ്ടും കിഴക്ക് ഭാഗത്തേക്ക് വരുമ്പോൾ പൂർണ്ണപ്രദക്ഷിണം ചെയ്ത് തന്നെ വേണം വരാൻ. കടന്നു പോരാ, ഓവ് കടന്നു പോരാം. ഓവ് കടന്ന് നമ്മൾ പടി കിഴക്ക് വശത്ത് വരുമ്പോൾ അഞ്ച് ദ്വാരങ്ങളിലായിട്ട് മറ്റൊരു കൊത്തിവെച്ചിരുന്ന അഞ്ച് ദ്വാരങ്ങളായിട്ട് ശ്രീകോവിലിൻ്റെ ഭിത്തിയിൽ തന്നെ അത് പഞ്ചഭൂതങ്ങളെയും പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ഒരു ഭക്തൻ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു വന്നാൽ തൻ്റെ അഞ്ച് ഇന്ദ്രിയങ്ങളും നമ്മളുടെ സ്വന്തം കസ്റ്റഡിയിൽ നിർത്തിക്കൊണ്ട്, അതായത് ഏകാഗ്രത മനോഭാവത്തോടു കൂടി എത്തിച്ചേരണമെന്നും അതിനുശേഷം മാത്രമാണ് ശ്രീകോവിലിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് നാമജപം നടത്തേണ്ടതുമാണ് അത് നമ്മളെ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ അഞ്ച് പൂജകളാണ് സാധാരണ അഞ്ച് ശാന്തിമാർ ചെയ്യുന്നത്. സ്ഥിരമായിട്ട് ക്ഷേത്രങ്ങളിൽ നടക്കുന്ന പൂജ അഞ്ചാണ്. ദീപം, ധൂപം, ഗന്ധം, ജലം, പുഷ്പം, ഇങ്ങനെ ഓരോ പ്രാവശ്യവും അവർ അർച്ചിക്കപ്പെടുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ലോഹങ്ങൾ, അകത്തിരിക്കുന്ന ലോഹം പഞ്ചലോഹമാണ്. അത് അഞ്ച് ലോഹങ്ങളാണ്.
പറഞ്ഞു.
ഇവിടെ ഈ സോപാനത്തിൽ കാണുന്ന ഈ കുഴിവുകൾ ഇത് അഞ്ചെണ്ണമുണ്ട്. ഇവിടെ രണ്ട്, അങ്ങാ സൈഡിൽ മൂന്ന്. ഇത് പണ്ട് കാലത്ത് സന്യാസി ശ്രേഷ്ഠന്മാർ അമൂല്യമായിട്ടുള്ള ഒറ്റമൂലികളെന്തോ അരച്ചു വിടുന്ന രോഗികളായിട്ടുള്ളവർക്ക് കൊടുത്തിരുന്നതാണ് അഷ്ടമംഗല്യ പ്രശ്നത്തിനകത്ത് കാണിക്കുന്നത്. ഒരു കുട്ടി ജനിച്ചാൽ ഹൈന്ദവ ആചാരപ്രകാരം ഇരുപത്തിയെട്ടിന് ചരട് കെട്ടുക എന്നൊരു സമ്പ്രദായമുണ്ട്. ആ ചരടിൽ കോർക്കുന്നത് പോലും പഞ്ചലോഹങ്ങളാണ്. ആ പഞ്ചലോഹങ്ങൾ ഒരു കുട്ടിയുടെ കുണ്ടലിനി ഭാഗത്തായിട്ടുള്ള അരയിൽ കെട്ടിക്കഴിയുമ്പോൾ മാത്രം ആ കുട്ടിയിലേക്ക് ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും അതിനുശേഷം മാത്രമാണ് പണ്ട് കാലങ്ങളിലെല്ലാം അമ്മമാരും മുത്തശ്ശിമാരെല്ലാം കുട്ടിയെ നിലത്ത് കിടത്തുക എന്ന സമ്പ്രദായം നടക്കുന്നത് ഇരുപത്തിയെട്ട് കെട്ടിന് ശേഷം മാത്രമാണ്. അതിനുള്ള കാരണം ഇതാണ്: ഭൂമിക്കൊരു എർത്തിങ് ഉണ്ട്. ആ അതിനെയെല്ലാം തരണം ചെയ്ത് ഈ കുട്ടിയിലൊരു പോസിറ്റീവ് എനർജി കിട്ടണമെങ്കിൽ പോലും ഈ പഞ്ചലോഹങ്ങൾ അരയിൽ സ്ഥാപിക്കാറുണ്ട്. അതുപോലെ തന്നെ അഞ്ചിന്ദ്രിയങ്ങളാണ്. അതിൽ പഞ്ചശുദ്ധി വേണം. ഒരു ക്ഷേത്രത്തിൽ പ്രവേശിച്ചാൽ വാക്ശുദ്ധി, മനഃശുദ്ധി, ആഹാരശുദ്ധി, കർമ്മശുദ്ധി, ഇങ്ങനെയെല്ലാം അഞ്ച് ശുദ്ധികൾ വേണം. ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പലപ്പോഴും പലർക്കും അറിയാൻ വയ്യാത്ത കാര്യങ്ങളാണ്. ഇതെല്ലാം ആചാര്യമുഖങ്ങളിൽ നിന്ന് പഠിക്കേണ്ടതുമാണ്. ഇതെല്ലാം ഈ ക്ഷേത്രത്തിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി അവിടെ അഞ്ചു ദ്വാരങ്ങളിലായിട്ട് ഇത് ഉണ്ടായിട്ടുണ്ട്. ഈ അഞ്ചു ദ്വാരങ്ങളിലൂടെ മേടമാസത്തിൽ, അതായത് സൂര്യൻ ഭൂമിയുടെ മധ്യത്തിലൂടെ സഞ്ചരിക്കുന്ന ദിവസമാണ് മേടപ്പത്ത് എന്ന് പറയുന്നത്. ആ മേടപ്പത്തിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ കിഴക്ക് നിന്നും ഉദിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്താണ് ഈ പഞ്ചഭൂതങ്ങളുടെ ദ്വാരങ്ങളുള്ള, അതിലൂടെ സൂര്യപ്രകാശം കടന്നു വരുന്ന അത്യപൂർവമായ ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ശ്രീകോവിലിനുള്ളിലേക്ക് തന്നെ ഈ മേടപ്പത്തിനോടൊക്കെ അനുബന്ധിച്ച് രാവിലെ സൂര്യപ്രകാശം കടന്നു വരികയും വൈകുന്നേരം നാല് നാലര അഞ്ച് മണിക്ക് പടിഞ്ഞാറ് വശത്ത് നിന്ന് വീണ്ടും ഈ ഒൻപത് ഗ്രഹങ്ങളുടെ ദ്വാരങ്ങളിലൂടെയും ഉള്ളിൽ സൂര്യപ്രകാശം പ്രവേശിക്കുന്ന വളരെ പ്രത്യേകതയുള്ള ഒരു മഹാക്ഷേത്രമാണ്. അതിൻ്റേതായിട്ടുള്ള എല്ലാ ചൈതന്യങ്ങളും ഈ ക്ഷേത്രത്തിൽ നിലകൊള്ളുന്നുണ്ട്. ധാരാളം ഭക്തർക്ക് അതിൻ്റെ അനുഭവങ്ങളും ഉണ്ടാകുന്നുണ്ട്. അവരിവിടെ സാക്ഷ്യപ്പെടുത്തുന്നവരും ഉണ്ട്. ഞങ്ങൾക്ക് ഇന്ന അനുഭവം കിട്ടിയിട്ടുണ്ട്, നല്ല അനുഭവങ്ങളാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വിശേഷങ്ങളെന്ന് പറയുന്നത് എല്ലാ മാസവും നടക്കുന്ന രണ്ട് മാസവും രണ്ട് പ്രാവശ്യമുള്ള മാസത്തിൽ രണ്ട് പ്രാവശ്യം വരുന്ന പ്രദോഷം ആചരിക്കപ്പെടുന്നു. ഷഷ്ടി കർക്കിടക മാസം അല്ല കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഷഷ്ടിയാണ് ആചരിക്കപ്പെടുന്നത്. ആ ഷഷ്ടിയും ഗംഭീരമായിട്ട് തന്നെ ആചരിക്കപ്പെടുന്നു. നിരവധി ഭക്തർ എത്തിച്ചേരാറുണ്ട്, ഷഷ്ടി പൂജയിൽ പങ്കെടുക്കാറുണ്ട്. വിനായക ചതുർത്ഥിക്ക് ശ്രീ മഹാഗണപതിക്ക് വിശേഷാൽ ഗണപതി ഹോമവും അഷ്ടാഭിഷേകവും അത് ഈ ഷഷ്ടിക്കും നടത്താറുണ്ട്, അഷ്ടാഭിഷേകം നടത്താറുണ്ട്. പിന്നെ നടക്കുന്നത് പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് തന്ത്രിദ്ദേഹം വരുമ്പോഴും അഷ്ടാഭിഷേകവും നവകം പഞ്ചഗവ്യ കലശവും ആടുന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. മറ്റ് പുറത്തെഴുന്നള്ളിപ്പോ മറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ ക്ഷേത്ര ആചാരങ്ങൾക്കും വളരെ പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണ്. ശിവരാത്രി നാളിൽ നൂറ്റിയെട്ട് കരിക്ക് കൊണ്ടുള്ള അഭിഷേകവും നൂറ്റെട്ട് കുടം പാലിനുള്ള അഭിഷേകമാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. അതുപോലെ തന്നെ വൈകുന്നേരം സന്ധ്യയോടുകൂടി പണ്ട് കാലങ്ങളിലെല്ലാം നമ്മൾ ഹൈന്ദവ ഭവനങ്ങളിൽ ആചരിച്ചിരുന്ന ഒരു കർമ്മമാണ് ഭസ്മം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ഈ ക്ഷേത്രത്തിലെ ഗോശാലയിൽ, അതായത് നാടൻ പശുക്കളെ മാത്രം വളർത്തുന്ന ഒരു ഗോശാലയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. അതും ലോകപ്രശസ്തമായിട്ടുള്ള വെച്ചൂർ പശുക്കളാണ് ആ ഗോശാലയിലുള്ളത്. അതിൻ്റെ ചാണകം ഉപയോഗിച്ചുണ്ടാക്കുന്ന വരളി, ചാണക വരളി കത്തിച്ച് ശിവരാത്രി നാളിൽ ഭസ്മം മേൽശാന്തിയുടെ നേതൃത്വത്തിൽ നാമജപത്തോടുകൂടി മന്ത്രത്തോടുകൂടി ഭസ്മം കരിച്ച് ഭസ്മത്തിന് ജ്വാല തെളിയിച്ച് ഭസ്മം കരിച്ചെടുത്ത് അത് അരിച്ച് ശുദ്ധിയായിട്ടുള്ള ആ ഭസ്മമാണ് ഈ ക്ഷേത്രത്തിൽ ഭക്തർക്ക് നൽകുന്നത്. മറ്റ് വരുന്ന ഭസ്മങ്ങളിലൊക്കെ ഒരുപാട് കെമിക്കലുള്ളതായിട്ട് പറയുന്നു, നെറ്റിയൊക്കെ പൊള്ളുന്നതായിട്ട് ആളുകൾ പറയാറുണ്ട്. ഇവിടുത്തെ ഭസ്മം ഉള്ളിൽ വരെ കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കുള്ള ഉള്ളിലുണ്ടാകുന്ന അസുഖങ്ങൾക്കൊക്കെ ഉള്ളിൽ കൊടുക്കുന്നുണ്ട്. യാതൊരുവിധ അലർജിയോ മറ്റു കാര്യങ്ങളോ അതിൽ നിന്ന് ഒരു ഭക്തനും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. വിവാഹം, മറ്റു കാര്യങ്ങൾ, ജോലി തടസ്സം എല്ലാം മാറിക്കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൽ നടത്ത പന്ത്രണ്ടെണ്ണമാണ് നടത്തേണ്ട ഒരു വർഷം എന്ന് പറയുന്ന പന്ത്രണ്ടാണ്. പന്ത്രണ്ട് രാശിയാണുള്ളത്. ഒരു വ്യാഴവട്ടം എന്ന് പറയുന്ന പന്ത്രണ്ടാണ്. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന പൗർണമി പൂജ പ്രാർത്ഥന കൂടി ചെയ്യുന്നത് പന്ത്രണ്ട് മാസമാണ്. ആ പന്ത്രണ്ട് മാസം ചെയ്യുമ്പോൾ അതിനിപ്പുറം തന്നെ ഏതായാലും തൊണ്ണൂറ് ശതമാനം ഭക്തർക്കും അതിൻ്റെ ഫലം അനുഭവിക്കുന്നുണ്ട്. ആ ഫലം ലഭിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വിവാഹമാണെങ്കിൽ വിവാഹത്തിന് ശേഷം ഭാര്യാഭർത്താക്കന്മാർ ഒന്നിച്ച് ഈ ക്ഷേത്രത്തിൽ വന്ന് ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ വന്ന് പട്ടും താലിയും സമർപ്പിക്കുക എന്ന് പറയുന്നൊരു ചടങ്ങ് നടക്കുന്നുണ്ട്. സ്വർണത്തിൻ്റെ ചെറിയൊരു താലിയും അതുപോലെ തന്നെ ഇവിടുത്തെ പട്ട എന്ന് പറയുന്ന ചെറിയ ചുമന്ന പട്ടല്ല, സാധാരണ അമ്മമാർ ഉടുക്കുന്ന സൈസ് വലിയൊരു സാരി തന്നെയാണ്. അത് കളറ് ഏത് വേണമെങ്കിലും ആകാം. പട്ട് സാരി വേണമെങ്കിൽ പട്ട് സാരിയാകാം, സാധാരണ സാരി സാരിയാകാം. ഈ സാരിയും അതിനോടൊപ്പം തന്നെ ഒരു സ്വർണ്ണത്താലിയും ചരലിൽ കോർത്ത് ഭഗവാന്റെ മുമ്പിൽ ഈ ഭാര്യാഭർത്താക്കന്മാർ സമർപ്പിക്കും. അതുപോലെ ജോലി തടസ്സം മാറിയവർ സമർപ്പിക്കും. മറ്റ് കുടുംബത്തിൽ ഐശ്വര്യങ്ങൾ പല രീതിയിൽ ഇവർക്കുണ്ടാകുന്ന അനുഭവങ്ങൾക്ക് ഭഗവാന് സമർപ്പിക്കപ്പെടുന്ന, ഭഗവാനും ഭഗവതിക്കൊക്കെ സമർപ്പിക്കപ്പെടുന്നതാണ്. അത് അവർ ഒരു പ്രദക്ഷിണം ചെയ്ത് ശ്രീകോവിലിൻ്റെ മുമ്പിൽ നന്ദികേശൻ്റെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ അത് ക്ഷേത്രം മേൽശാന്തി ആ ഉള്ളിലേക്ക് കൊണ്ടുപോയി ഈ പട്ട അവിടെ സമർപ്പിക്കുകയും താലി, സ്വർണത്തിലുള്ള ആ താലി ശ്രീപാർവതിക്ക് ചാർത്തുകയും ചെയ്യുന്നു. അത് കണ്ടു തൊഴുതെന്താൽ കുടുംബം നല്ല ഐശ്വര്യത്തോടുകൂടി സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കണമെന്നും സൽസന്താനങ്ങൾ ലഭിക്കണമെന്നുള്ള പ്രാർത്ഥന ലഭിക്കാനും അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടിയാണ് കല്യാണത്തിന് ശേഷം ഈ പട്ടും താലിയും സമർപ്പിക്കുന്നത്. ഇത്രയുള്ള കാര്യങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ. ഇത് ഇന്ന് ഈ ക്ഷേത്രം ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. തന്ത്രിയായിട്ടുള്ളത് ശ്രീ ആദരണീയനായിട്ടുള്ള ബ്രഹ്മശ്രീ പുലിയന്നൂർ ശശി നമ്പൂതിരിപ്പാടാണ്. ഞങ്ങൾ നൂറ്റി എൺപത്തിരണ്ടോളം പേരുള്ള ഒരു ട്രസ്റ്റ് വളരെ നല്ല ഭംഗിയായിട്ട് ഈ ക്ഷേത്രകാര്യങ്ങളിൽ അവരുടെ സഹായത്താലും തന്ത്രി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്താലും വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നു. അത്തരത്തിലുള്ള ചുമതലയാണ് ഞാൻ വഹിക്കുന്നത്.